അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നിത്യജീവിതത്തിൽ ഉപകരിക്കുന്ന ആത്മീയ ഔഷധങ്ങളാണ് പറയുന്നത്. വീഡിയോ ശ്രദ്ധിച്ചു മനസ്സിലാക്കി കാണുക. അറിവുകൾ നല്ല നിയത്തോടെ അറിയാത്തവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. പരിശുദ്ധ ഖുർആനിലെ രണ്ട് അത്ഭുത ആയത്തുകളുടെ ഫലങ്ങളാണ് ഇന്ന് പറയുന്നത്. പതിവാക്കുന്നവർക്ക് ഉറപ്പായും ഫലങ്ങൾ കണ്ടു തുടങ്ങും. മഹാനായ ഇമാം യാഫിഈ തങ്ങൾ അവിടുത്തെ അദ്ദുറുൻ നളീം എന്ന ഗ്രന്ഥത്തിൽ ഈ രണ്ട് ആയത്തിനെ കുറിച്ച് വിശദമായി പറഞ്ഞിട്ടുണ്ട്. ആയത്തുൽ കുർസിയും ശേഷമുള്ള ലാ ഇക്റാഹ ഫിദ്ദീനി ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗയ്യ് മുതൽ ഹും ഫീഹാ ഖാലിദൂൻ വരെയുള്ള ആയത്തുകളാണ് മേൽപ്പറഞ്ഞ രണ്ട് ആയത്തുകൾ. ആയത്തുൽ കുർസിയും ശേഷമുള്ള ഈ രണ്ട് ആയത്തുകൾ പതിവാക്കിയാലുള്ള ഗുണങ്ങൾ പറയാം. ഒന്ന്, വിചാരിക്കാത്ത ഭാഗത്തിലൂടെ ഐശ്വര്യ മാർഗങ്ങൾ വന്നു ചേരും. ഇമാം യാഫിഈ റളിയല്ലാഹു അൻഹു പറയുന്നു, ആയത്തുൽ കുർസിയും അതിനുശേഷം ഖാലിദൂൻ വരെയുള്ള ആയത്തുകൾ എല്ലാ നിസ്കാരത്തിന്റെയും പിറകെ പതിവായി ഓതി വന്നാൽ അവൻ വിചാരിക്കാത്ത രീതിയിൽ അള്ളാഹു ഭക്ഷ്യ സമ്പാദ്യം നൽകും. രണ്ട്, പണവും സ്വത്തും മോഷണം പോകില്ല. ഇമാം യാഫിഈ റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരാൾ ആയത്തുൽ കുർസിയും ശേഷം ഖാലിദൂൻ വരെയുള്ള ആയത്തുകൾ നിത്യവും ഓതിയാൽ തന്റെ സമ്പത്തും പണവും മോഷണം പോകുന്നതിൽ നിന്നും സുരക്ഷിതത്വം ലഭിക്കും. മൂന്ന്, ആരോഗ്യ ശേഷി യുവത്വത്തോടെ നിലനിൽക്കും. ഇമാം യാഫിഈ റളിയല്ലാഹു അൻഹു പറയുന്നു, ആയത്തുൽ കുർസിയും ശേഷം ഖാലിദൂൻ വരെയുള്ള ആയത്തുകൾ രാവിലെയും വൈകുന്നേരവും നിത്യവും ഓതിയാൽ ശാരീരിക ആരോഗ്യം അള്ളാഹു അവർക്ക് നിലനിർത്തി കൊടുക്കും. നാല്, രാത്രി ഉടനീളം രക്ഷയും അഭയവും ലഭിക്കും. ഇമാം യാഫിഈ റളിയല്ലാഹു അൻഹു പറയുന്നു, ആയത്തുൽ കുർസിയും ശേഷം ഖാലിദൂൻ വരെയുള്ള ആയത്തുകൾ രാത്രി ഓതിയാൽ രാത്രിയിലെ വെപ്രാളങ്ങൾ, ഭയപ്പാടുകൾ എന്നിവയിൽ നിന്നും സംരക്ഷണം ലഭിക്കും. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരുപാട് ഗുണഫലങ്ങൾ നിറഞ്ഞ ഈ ആയത്തുകൾ എല്ലാവരും നിത്യമാക്കാൻ ശ്രമിക്കുക. റബ്ബ് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.